നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് വിദൂര സംവേദനം അഥവാ റിമോട്ട് സെൻസിങ് എന്നൊന്ന് നോക്കിയാലോ. എന്താണ് വിദൂര സംവേദനം? എന്താണ്? ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണെന്ത് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വിവരശേഖരണം ആരംഭിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വിവരശേഖരണം ആരംഭിക്കുന്നത്. ആ സമയത്ത് ക്യാമറകളോടൊപ്പം വിവരശേഖരണത്തിനായിട്ട് വിവിധ തരം സ്കാനറുകളും ഉപയോഗിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഒരു വസ്തുവിനെയോ ഒരു പ്രദേശത്തെയോ അല്ലെങ്കിൽ ഒരു പ്രതിഭാസത്തെയോ സ്പർശന ബന്ധം കൂടാതെ അവിടുത്തെ വിവരങ്ങളൊക്കെ ശേഖരിക്കുന്ന രീതിയെയാണ് നമ്മൾ വിദൂര സംവേദനം അഥവാ റിമോട്ട് സെൻസിങ് എന്ന് പറയുന്നത്. ഒന്നുകൂടി പറഞ്ഞു തരാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വിവരശേഖരണം ആരംഭിക്കുന്നത്. ക്യാമറകളോടൊപ്പം വിവരശേഖരണത്തിനായിട്ട് വിവിധ തരം സ്കാനറുകളും അപ്പോൾ എന്താണ് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. ഇപ്രകാരം ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ പ്രതിഭാസത്തെയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ സ്പർശന ബന്ധം കൂടാതെ ശേഖരിക്കുന്ന രീതിയെയാണ് നമ്മൾ വിദൂര സംവേദനം അഥവാ റിമോട്ട് സെൻസിങ് എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഇങ്ങനെ വിദൂര സംവേദനത്തിലൂടെ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെയാണ് സംവേദകങ്ങൾ അഥവാ സെൻസർ എന്ന് പറയുന്നത്. എന്താണ്? വിദൂര സംവേദനത്തിലൂടെ വിവരങ്ങൾ ശേഖരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് സെൻസറുകൾ എന്ന് പറയത്തില്ലേ, സംവേദകങ്ങൾ എന്ന് പറയുന്നത്. സംവേദകങ്ങൾ. ഇപ്പം ഈ ക്യാമറയും സ്കാനറും ഒക്കെ എന്താണ്? ഇവയൊക്കെ സംവേദകങ്ങളാണ്. അതുപോലെ എന്താ, വസ്തുക്കൾ പ്രതിഫലിപ്പിക്കുന്ന വൈദ്യുത കാന്തിക വികിരണത്തെയാണ് നമ്മൾ എന്താ ഈ സംവേദകത്തിലൂടെ പകർത്തിയെടുക്കുന്നത്. വസ്തുക്കൾ പ്രതിഫലിപ്പിക്കുന്ന വൈദ്യുത കാന്തിക വികിരണം, ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ എന്ന് പറയും അതിനെ. എന്താണ്? വൈദ്യുത കാന്തിക വികിരണത്തെയാണ് സംവേദകങ്ങൾ പകർത്തുന്നത്. സംവേദകം എന്ന് പറയുമ്പോൾ വിദൂര സംവേദനത്തിലൂടെ വിവരങ്ങൾ ശേഖരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. അതായത് ക്യാമറയും സ്കാനറുകളും ഒക്കെ എന്താണ്? സംവേദകങ്ങളാണ്. അങ്ങനെ ഈ സംവേദകങ്ങൾ പകർത്തുന്നത് എന്താന്ന് ചോദിച്ചാൽ ഓരോ വസ്തുവും പ്രതിഫലിപ്പിക്കുന്ന വൈദ്യുത കാന്തിക വികിരണം, അതായത് ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസിനെയാണ് ഈ സംവേദകങ്ങൾ പകർത്തുന്നത്.
സംവേദകങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന ഒരു പ്രതലം ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ പ്ലാറ്റ്ഫോം എന്ന് വിളിക്കുന്നത്. ഈ ക്യാമറയും സ്കാനറും ഒക്കെ സ്ഥാപിച്ചിട്ടുള്ള ഒരു പ്രതലം, അതിനെയാണ് നമ്മൾ പ്ലാറ്റ്ഫോം എന്ന് വിളിക്കുന്നത്. അത് വിമാനങ്ങളാകാം, ബലൂണുകളിലാകാം, അല്ലെങ്കിൽ ഉപഗ്രഹങ്ങളിലാകാം. ഇവിടെയൊക്കെ നമുക്ക് എന്താ ഈ സംവേദകങ്ങളെ സ്ഥാപിക്കാൻ പറ്റും. അതും ക്ലിയർ ആയോ? അപ്പോൾ ഒന്നും കൂടി ഈ കാര്യം ഞാൻ പറയുകയാണ്. വിദൂര സംവേദനം എന്ന് പറയുമ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിവരശേഖരണമൊക്കെ ആരംഭിക്കുന്നത്. ക്യാമറകളോടൊപ്പം വിവരശേഖരണത്തിനായിട്ട് വിവിധ തരം സ്കാനറുകളും ആ സമയത്ത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒരു വസ്തുവിനെയോ ഒരു പ്രദേശത്തെയോ ഒരു പ്രതിഭാസത്തെയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം അവിടെ പറയുന്നത് സ്പർശനബന്ധം കൂടാതെ ശേഖരിക്കുന്ന രീതിയാണ് നമ്മൾ വിദൂര സംവേദനം എന്ന് പറയുന്നത്. അങ്ങനെ വിദൂര സംവേദനത്തിലൂടെ വിവരങ്ങൾ ശേഖരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളില്ലേ, ആ ഉപകരണങ്ങളാണ് സംവേദകങ്ങൾ അഥവാ സെൻസർ. എന്താണ് സംവേദകങ്ങൾ അഥവാ സെൻസർ എന്ന് പറയുന്നത്? ഇങ്ങനെ വിവരങ്ങൾ ശേഖരിക്കാൻ ഉപയോഗിക്കുന്ന എന്താ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. ഈ സംവേദങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ഒരു പ്രതലമില്ലേ, അതാണ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഇനി ഊർജത്തിൻ്റെ ഉറവിടം, പ്ലാറ്റ്ഫോം എന്നിവയൊക്കെ അടിസ്ഥാനമാക്കി നമുക്ക് വിദൂര സംവേദനത്തെ എന്താ പല രീതിയിൽ തരംതിരിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് ഊർജ ഉറവിടത്തെ അടിസ്ഥാനമാക്കിയിട്ട് എങ്ങനെയാണ് വിദൂര സംവേദനത്തെ തരംതിരിക്കുന്നതെന്ന് നോക്കാം. എന്തിൻ്റെ ബേസിലാണ്? ഊർജ ഉറവിടത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിദൂര സംവേദനത്തെ തരംതിരിക്കുന്നത് പരോക്ഷ വിദൂര സംവേദനമെന്നും പ്രത്യക്ഷ വിദൂര സംവേദനമെന്നുമാണ്. എന്താണ്? പാസീവ് റിമോട്ട് സെൻസിങ്ങും ആക്റ്റീവ് റിമോട്ട് സെൻസിങ്ങും. നമ്മൾ പറഞ്ഞത് ഇത്രയാണ്. ഈ വിദൂര സംവേദനത്തെ നമ്മൾ പല മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് വർഗീകരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഊർജ ഉറവിടത്തെ അടിസ്ഥാനമാക്കിയിട്ട് തിരിക്കും, അതിൻ്റെ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനപ്പെടുത്തി വീണ്ടും ഇതിനെ വർഗീകരിക്കാറുണ്ട്. അത്തരത്തിൽ ഊർജ ഉറവിടത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് വിദൂര സംവേദനത്തെ നമുക്കൊന്ന് വർഗീകരിക്കാം. റെഡിയാണോ? നോക്കാം നമുക്ക്. വിദൂര സംവേദനത്തെ ഊർജ ഉറവിടത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരോക്ഷ വിദൂര സംവേദനമെന്നും പ്രത്യക്ഷ വിദൂര സംവേദനമെന്നും രണ്ടായിട്ട് തിരിക്കുന്നു. അതായത് പാസീവ് റിമോട്ട് സെൻസിങ് എന്നും ആക്റ്റീവ് റിമോട്ട് സെൻസിങ് എന്നും. എന്താണ്? ഊർജ ഉറവിടത്തെ അടിസ്ഥാനമാക്കിയുള്ള വർഗീകരണമാണ് പാസീവ് റിമോട്ട് സെൻസിങ്ങും ആക്റ്റീവ് റിമോട്ട് സെൻസിങ്ങും. ക്ലിയർ ആയോ? നമുക്ക് ഓരോന്നും എന്താണെന്ന് വിശദമായി തന്നെ നോക്കാം. ആദ്യം നമുക്ക് എന്താണ് പ്രത്യക്ഷ വിദൂര സംവേദനം അഥവാ ആക്റ്റീവ് റിമോട്ട് സെൻസിങ് എന്താ നോക്കാം. എന്താണ്?
സംവേദകം പുറപ്പെടുവിക്കുന്ന കൃത്രിമമായ പ്രകാശത്തിൻ്റെ അഥവാ ഊർജത്തിൻ്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനമാണ് പ്രത്യക്ഷ വിദൂര സംവേദനം. എന്താണ്? ഈ സംവേദകം പുറപ്പെടുവിക്കുന്ന കൃത്രിമമായ പ്രകാശത്തിൻ്റെ അഥവാ ഊർജത്തിൻ്റെ സഹായത്തോടെ നടക്കുന്ന വിദൂര സംവേദനമാണ് പ്രത്യക്ഷ വിദൂര സംവേദനം. സംവേദനം എന്താണ്? സംവേദകം എന്ന് പറയുന്നത് എന്താണ്? സംവേദകം ക്യാമറയാകാം, സ്കാനറാകാം. അത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന സംവേദകം ഏതാണോ ആ സംവേദകം പുറപ്പെടുവിക്കുന്ന കൃത്രിമമായ പ്രകാശത്തിൻ്റെ അല്ലെങ്കിൽ കൃത്രിമമായിട്ടുള്ള ഊർജത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഊർജത്തിൻ്റെ സഹായത്തോടെ നടക്കുന്ന വിദൂര സംവേദനമാണ് പ്രത്യക്ഷ വിദൂര സംവേദനം. ക്ലിയർ ആയോ? അതാണ് പ്രത്യക്ഷ വിദൂര സംവേദനം. ഇനി നമുക്ക് പരോക്ഷ വിദൂര സംവേദനം എന്താ നോക്കാം. റെഡിയാണോ? പരോക്ഷ വിദൂര സംവേദനം എന്ന് പറയുന്നത് സൗരോർജത്തിന്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനമാണ് പരോക്ഷ വിദൂര സംവേദനം അഥവാ പാസീവ് റിമോട്ട് സെൻസിങ്. നോക്കാം, വിദൂര സംവേദനം എങ്ങനെയാ? സൗരോർജത്തിന്റെ സഹായത്തോടെയാണ് നടക്കുന്നത്. ഇവിടെ സംവേദകം എന്താ സ്വയം ഊർജം പുറപ്പെടുവിക്കുന്നില്ല ഈ ഒരു ഘട്ടത്തിൽ. ഈ ഘട്ടത്തിൽ സൂര്യന്റെ സൗരോർജത്തിന്റെ സഹായത്തോടു കൂടി നടക്കുന്ന വിദൂര സംവേദനമാണ് പരോക്ഷ വിദൂര സംവേദനം. ഇവിടെ സംവേദകം സ്വന്തമായിട്ടൊരു ഊർജം പുറപ്പെടുവിക്കുന്നില്ല. അതേ സമയത്ത് പ്രത്യക്ഷ വിദൂര സംവേദനത്തിലോട്ട് വരുമ്പോഴോ അവിടെ എന്താ സംവേദകം പുറപ്പെടുവിക്കുന്ന ഊർജത്തിൻ്റെയും അല്ലെങ്കിൽ അത് അവിടുന്ന് ലഭിക്കുന്ന പ്രകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദൂര സംവേദനം നടക്കുന്നതെങ്കിൽ പരോക്ഷ വിദൂര സംവേദനത്തിൽ സൗരോർജത്തിന്റെ സഹായത്തോടു കൂടിയാണ്. അവിടെ എന്താണ്? സംവേദകം ഒരു ഊർജത്തെ പുറപ്പെടുവിക്കുന്നില്ല. അതാണ് പരോക്ഷ വിദൂര സംവേദനത്തിൽ നടക്കുന്നത്. അപ്പോൾ ഊർജ ഉറവിടത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് പരോക്ഷ വിദൂര സംവേദനമെന്നും പ്രത്യക്ഷ വിദൂര സംവേദനമെന്നും രണ്ടായിട്ട് നമുക്ക് വിദൂര സംവേദനത്തെ തിരിക്കാം. കഴിഞ്ഞിട്ടില്ല. അടുത്ത ഒരു മാനദണ്ഡം എന്താണ്? അടുത്തൊരു മാനദണ്ഡം എന്ന് പറയുന്നത് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് നമ്മൾ ഇവിടെ വർഗീകരണം നടത്തുന്നത്. എങ്ങനെയാ? പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട്. തൊട്ടു മുൻപ് നമ്മൾ ആ ഊർജത്തിന്റെ ഉറവിടത്തെയാണ് മാനദണ്ഡമാക്കിയതെങ്കിൽ ഇവിടെ നമ്മൾ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് വർഗീകരണം നടക്കുന്നത്. നോക്കാം എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒന്ന്, ഭൂതല ഛായാഗ്രഹണം. എന്താണ്? ഒന്ന്, ഭൂതല ഛായാഗ്രഹണം, ആകാശീയ വിദൂര സംവേദനം, ഉപഗ്രഹ വിദൂര സംവേദനം. എന്തൊക്കെയാണ്? ഭൂതല ഛായാഗ്രഹണം, ആകാശീയ വിദൂര സംവേദനം, ഉപഗ്രഹ വിദൂര സംവേദനം. ഏതൊക്കെയാണ്? ഭൂതല ഛായാഗ്രഹണം, ആകാശീയ വിദൂര സംവേദനം, ഉപഗ്രഹ വിദൂര സംവേദനം. നോക്കാം, ഇവിടെ ഒരു ബോക്സിലായിട്ട് ഓരോന്നിൻ്റെ എന്താ ഒരു കാർട്ടൂൺ ഇമേജും പ്ലസ് എന്താണ് അങ്ങനെ എടുത്ത ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നോക്കിയാലോ.
ആദ്യം നമുക്ക് ഭൂതല ഛായാഗ്രഹണം നോക്കാം. ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിൻ്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതിയാണ് ഭൂതല ഛായാഗ്രഹണം. എന്താണ്? ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിൻ്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതിയാണ് ഭൂതല ഛായാഗ്രഹണം. ഈ ഒരു ചിത്രം നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാവും. ദേ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ചിത്രം പകർത്തുന്ന കണ്ടില്ലേ, അതാണ് ഭൂതല ഛായാഗ്രഹണം. ഇങ്ങനെ ഇത്തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ അങ്ങനെ എടുക്കുന്നതല്ലേ? ക്ലിയർ ആയോ? ഇനി നമുക്ക് ആകാശീയ വിദൂര സംവേദനം നോക്കാം. എന്താ? വിമാനത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെ സഹായത്തോടെ ആകാശത്തിൽ നിന്നും ഭൂപ്രതലത്തിന്റെ ചിത്രങ്ങൾ പകർത്തുന്ന രീതിയാണ് ആകാശീയ വിദൂര സംവേദനം. എന്താണ്? വിമാനത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെ സഹായത്തോടെ, ദേ വിമാനം കണ്ടോ, വിമാനത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറയുടെ സഹായത്തോടു കൂടിയിട്ട് എന്താ ആകാശത്തിൽ നിന്ന് ഭൂപ്രതലത്തിന്റെ ചിത്രങ്ങൾ പകർത്തുന്ന രീതിയാണ് ആകാശീയ വിദൂര സംവേദനം. അത്തരത്തിൽ പകർത്തിയൊരു ചിത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് ഉപഗ്രഹ വിദൂര സംവേദനം നോക്കാം അല്ലേ? ഉപഗ്രഹ വിദൂര സംവേദനം എന്ന് പറയുന്നത് കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സംവേദകങ്ങൾ വഴി വിവരശേഖരണം നടത്തുന്ന പ്രക്രിയയാണ് ഉപഗ്രഹ വിദൂര സംവേദനം. നോക്കൂ, ഇവിടെ എന്താണ്? ഒരു കൃത്രിമ ഉപഗ്രഹത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള സംവേദകങ്ങൾ വഴി എന്താണ് വിവരശേഖരണം നടത്തുന്നതാണ്. അത്തരത്തിലെടുത്തൊരു ചിത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതാണ് ഉപഗ്രഹ വിദൂര സംവേദനം. ക്ലിയർ ആയോ? ഇതെന്താണ്? പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ക്യാമറയും സ്കാനറും ഒക്കെ എവിടെയാണോ ഘടിപ്പിച്ചിട്ടുള്ളത് അത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള വർഗീകരണമാണ് ഭൂതല ഛായാഗ്രഹണം, ആകാശീയ വിദൂര സംവേദനം, ഉപഗ്രഹ വിദൂര സംവേദനം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇനി നമുക്ക് ഈ വിദൂര സംവേദന സാങ്കേതിക വിദ്യ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ. എന്തൊക്കെയാണ് ഈ വിദൂര സംവേദനത്തിൻ്റെ പ്രയോജനങ്ങൾ? ഒന്ന്, കാലാവസ്ഥാ നിർണയത്തിന് ഇത് ഒരുപാട് സഹായിക്കും. എന്തിനാണ്? കാലാവസ്ഥാ നിർണയത്തിന്. സമുദ്ര പര്യവേഷണത്തിന് എന്ത് സഹായിക്കും? വിദൂര സംവേദനം സഹായിക്കും. ഭൂവിനിയോഗം മനസ്സിലാക്കുന്നതിന് എന്താണ്? വിദൂര സംവേദനം സഹായിക്കും. വരൾച്ച ബാധിച്ച പ്രദേശങ്ങളും വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളൊക്കെ കണ്ടെത്തുന്നതിന് സഹായിക്കും. ഉൾവനങ്ങളിലെ കാട്ടുതീ കണ്ടെത്തുന്നതിനും നിയന്ത്രണ നടപടികളൊക്കെ സ്വീകരിക്കാനും സഹായിക്കും. വിളകളുടെ വിസ്തൃതി, കീടബാധ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. വിളകളുടെ വളർച്ച, കീടബാധയുടെ വ്യാപനം എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കും. എണ്ണ പര്യവേഷണത്തിന് സഹായിക്കും. ഭൂഗർഭ ജലലഭ്യതയ്ക്ക് സാധ്യതയുള്ള പ്രദേശങ്ങൾ കണ്ടെത്താനായിട്ട് സഹായിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് എത്രത്തോളം അടുത്ത് നിൽക്കുന്നോ അത്രത്തോളം കാര്യങ്ങളെയും മനസ്സിലാക്കാൻ വിദൂര സംവേദന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമുക്ക് സാധിക്കും.
നമ്മൾ ചിലപ്പോൾ സിനിമകളിലെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്തെങ്കിലും തരത്തിലുള്ള പാൻഡമിക് ഒക്കെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ വെള്ളപ്പൊക്കമായിക്കോട്ടെ അല്ലെങ്കിൽ എന്താ വരൾച്ചയായിക്കോട്ടെ, അത്തരം കാര്യങ്ങളുടെ ആകാശത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു വിഷ്വല് നമ്മൾ സിനിമകളിലൊക്കെങ്കിലും കാണാറില്ലേ? അത്തരത്തിലെന്താ വിദൂര സംവേദനം ഉപയോഗിച്ച് ഒരു ദുരന്തമുണ്ടായാൽ അതിൻ്റെ തീവ്രത എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാനും അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഏതൊക്കെ മേഖലയിലേക്ക് ചെയ്യണമെന്ന തീരുമാനത്തിലേക്ക് എത്താനും ഒക്കെ ഈ വിദൂര സംവേദനം സഹായിക്കും. കാർഷിക മേഖലയുടെ ഡെവലപ്മെൻറ്റിന് സഹായിക്കും അല്ലേ? എങ്ങനെ നോക്കിയാലും മനുഷ്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നേട്ടങ്ങൾക്കും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമൊക്കെ വിദൂര സംവേദനം നമ്മളെ സഹായിക്കുന്നുണ്ട് എന്നാണ് നമ്മളിവിടെ നിന്നും മനസ്സിലാക്കിയെടുക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കുക, വിദൂര സംവേദനത്തിൻ്റെ പ്രയോജനങ്ങൾ ചോദിക്കാം, വിദൂര സംവേദനം എന്താണെന്നുള്ള തരത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാം. അതുകൊണ്ട് തന്നെ എന്താ ആവർത്തിച്ച് ഈ ക്ലാസ് ഒന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം നമുക്ക് മറ്റൊരു ക്ലാസ്സിലായിട്ട് എന്താ ഓരോ നമ്മൾ തരംതിരിച്ചില്ലേ പ്ലാറ്റ്ഫോമിനനുസരിച്ചുള്ള തരംതിരിവൊക്കെ ഇല്ലേ ഉപഗ്രഹങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, അങ്ങനെ ഓരോന്നിനെയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഒന്നുകൂടി എന്താണ് മറ്റൊരു ക്ലാസ്സിലെടുക്കാം. ഇപ്പം ബേസിക്കായിട്ട് എന്താണ് വിദൂര സംവേദനം, അത് ഊർജത്തിനെ അടിസ്ഥാനപ്പെടുത്തിയും പ്ലാറ്റ്ഫോമിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയും എത്രയായിട്ട് തരംതിരിക്കുന്നു, ഓരോന്നും എന്താണ്, അതുപോലെ വിദൂര സംവേദന സാങ്കേതിക വിദ്യയുടെ പ്രയോജനങ്ങൾ എന്താണ്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ നിന്ന് പഠിക്കാം. ആവർത്തിച്ച് കേൾക്കാനായിട്ട് ശ്രമിക്കുക.